നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. 6 കേരള ബറ്റാലിയൻ എൻസിസിയുടെ കീഴിലുള്ള ചൊക്ലിരാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി കേഡറ്റുകൾ സുബേദാർ മേജർ എഡ്വിൻ ജോസിന് യാത്രയയപ്പ് നൽകി. 2 വർഷത്തെ എൻസിസി സേവനത്തിന് ശേഷം ഗുജറാത്ത് 244 മീഡിയം റെജിമെന്റിലേക്കാണ് പുതിയ നിയമനം.
6 കേരള ബറ്റാലിയൻ എൻസിസിയുടെ കീഴിലുള്ള ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി കേഡറ്റുകളാണ് സുബൈദാർ മേജർ എഡ്വിൻ ജോസിന് യാത്രയയപ്പ് നൽകിയത്. 2 വർഷത്തെ എൻസിസി സേവനത്തിന് ശേഷം ഗുജറാത്ത് 244 മീഡിയം റെജിമെന്റിലേക്കാണ് പുതിയ നിയമനം. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ സ്മിത അധ്യക്ഷത വഹിച്ചു.
എൻസിസി സുബേദാർ മേജർ എഡ്വിൻ ജോസ് സാറ് ഈ ഒരു സർവീസിൽ നിന്ന് മാറി വീണ്ടും തിരിച്ച് മിലിറ്ററി സർവീസിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു വേളയാണ്. നിങ്ങളോട് യാത്ര ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, രാമവിലാസത്തിൻ്റെ ഏറ്റവും അഭിമാനമായിട്ടുള്ള ഒരു വിങ്ങാണ് രാമവിലാസത്തിൻ്റെ എൻസിസി യൂണിറ്റ്. കൊല്ലത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, അച്ചടക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റു വിദ്യാർത്ഥികൾക്ക് മാതൃകയാകുന്ന രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ മെച്ചപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ വലിയൊരു ശക്തിയുണ്ട്. ആ ഒരു ശക്തിയാണ് നമ്മുടെ സ്കൂൾ എൻസിസി ഓഫീസർ, അതുപോലെ എഡ്വിൻ ജോസ് സാറ്.
ബറ്റാലിയനിലെ ഏറ്റവും മികച്ച യൂണിറ്റാണെന്ന് സുബേദാർ മേജർ എഡ്വിൻ ജോസ് അഭിപ്രായപ്പെട്ടു.
എൻ്റെ 2 വർഷത്തെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഞാൻ വേറെ 2 വർഷത്തിൻ്റെ വേറെ സ്ഥലത്തിൽ ഞാൻ ഇടം മാറി പോവുകയാണ്. അപ്പം ഞാൻ ഇതുവരെ കണക്ഷനുള്ളത് പട്ടാളത്തിലായിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് എന്നെ ഇങ്ങോട്ടാക്കി. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അത്ര അറിയത്തില്ലായിരുന്നു, എൻസിസി എന്താ ഏതെന്ന് വെച്ചിട്ട്. അപ്പം ഫസ്റ്റ് വന്ന സമയത്തിൽ ഒരു ക്യാമ്പ് എനിക്ക് കിട്ടി. ജനുവരിയിലുള്ള ഒരു ക്യാമ്പ്, 2024 ജനുവരിയുടെ ഒരു ക്യാമ്പ് കിട്ടിയായിരുന്നു. ആ ക്യാമ്പിൽ ഞാൻ കണ്ടപ്പോൾ, ആ എൻസിസി എന്ന് വെച്ചാൽ ഇതാണ്, കാഡറ്റ്സിന് എന്താ നമ്മൾ കൊടുക്കേണ്ടതെന്ന്.
പരിപാടിയിൽ 50-ഓളം കേഡറ്റുകൾ പങ്കെടുത്തു.
നമുക്കറിയാം, വിടവാങ്ങൽ, ട്രാൻസ്ഫർ ഇതൊക്കെ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്ത അനിവാര്യമായിട്ടുള്ള ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ശക്തമായി, ധീരമായി അഭിമുഖീകരിച്ചേ പറ്റൂ.
Samagra News, Panoor.